ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ജയേട്ടൻ ദേവയാനിയോട് പറയുന്നുണ്ട്, നമ്മൾ അനിയുടെ കാര്യത്തിൽ തെറ്റുപറ്റി, നമ്മൾ അന്നത്തെ ആ നെക്ലസിൻ്റെ പ്രശ്നത്തിൽ നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു. അന്ന് നീ ആണെങ്കിൽ അണക്ക് നയനെ കണ്ണ് നേരെ കണ്ടുകൂടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കണ്ട പ്രശ്നം മുഴുവൻ ഇവിടെ പറ്റിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുന്നുണ്ട്. അവൾ അന്ന് നയനെ ഇഷ്ടമല്ലായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷമല്ലേ നീ നിന്നെ മരുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇനി അത് വീട് ജയേട്ടാ, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അബി ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. ഓഫീസ് അപ്പോൾ വേറെ ഒരാൾ മാനേജർ സ്ഥാനത്ത് ഇരിക്കുന്നുണ്ട്, അവൻ്റെ സ്ഥാനത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ അബി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ഇരിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. അപ്പോൾ ആദർശാണ്. ആദർശ് പറയുന്നുണ്ട്, ഇനി മുതൽ നീ കമ്പനിത്തെ സ്റ്റാഫായിരിക്കും, ഇനി മുതൽ ആ ജോസഫായിരിക്കും അവിടുത്തെ മാനേജർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് ഈ നീ തെറ്റ് ചെയ്തിന് എന്നെ എത്ര ശിക്ഷിച്ചാൽ പോരാന്നൊക്കെ പറയുന്നുണ്ട്. അനക്ക് പറ്റിച്ചാൽ മതി, അല്ലെങ്കിൽ നീ റിസൈൻ ചെയ്ത് പോയിക്കോന്ന് പറയുന്നുണ്ട്. അല്ല ഞാൻ സ്റ്റാഫായിട്ടിരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ സെയിൽസിൽ ഇരുത്തുന്നില്ല, തൽക്കാലം നീ ഓഫീസ് വർക്കിലിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അബിയെ പറഞ്ഞയക്കുന്നുണ്ട്. അബിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വന്നിട്ട് അബി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി നന്ദുവിനോട് പറയണതാണ്. നന്ദുവിനോട് പറയുന്നുണ്ട്, നിന്നെ അന്നത്തെ നെക്ലസിൻ്റെ പ്രശ്നത്തിൽ നിന്നെ നിൻ്റെ വീട്ടുകാരെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തി, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കും മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അനിയുടെ ജീവിതം ആകെ തകർന്നിട്ടാണ് കിടക്കണത്. ഈ അനിക്കിപ്പം നല്ലൊരു ഭാര്യയ്ക്കുള്ള യോഗമില്ല എന്ന് കരുതാ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട്. അന്ന് നീയായിരുന്നു ആ വീട്ടിലേക്ക് മരുമകളായിട്ട് വരേണ്ടത്, പക്ഷെ ഞാൻ കാരണമാണ് നീ ആ വീട്ടിലേക്ക് വരാത്ത കാരണം എനിക്ക് അന്ന് നയനോട് നിങ്ങളോടൊക്കെ ദേഷ്യമായിരുന്നു, എന്നോട് ക്ഷമിക്കും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏയ് ഇല്ല അമ്മേ, അതൊക്കെ വീട്ടിൽ കളി, അതൊക്കെ അന്ന് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ ചെയ്യുക, അനിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി കയറിപ്പോണുണ്ട്, കാറിൽ കയറിപ്പോണുണ്ട്. പിന്നെ ദേവയാനി അനാമികയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അനാമികയോട് ചെന്നിട്ട് അനാമിക റൂമിൽ ഇങ്ങനെ ഇരുന്ന് ഫോണിൽ നോക്കുന്നുണ്ട്. അപ്പോൾ അനാമികയോട് ചെന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ പണ്ടൊക്കെ എവിടെ മോളെ, നിൻ്റെ പണ്ടൊക്കെ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ലോക്കറിലാ വല്യമ്മ എന്തേന്ന് ചോദിക്കുന്നുണ്ട്. ആ പണ്ടത്തിൻ്റെ ഡിസൈനൊക്കെ പഴയതായില്ലേ, അതൊക്കെ ഇനിയൊന്ന് മാറ്റാറായിരുന്നു, ഇല്ലെങ്കിൽ എന്തിനാ നീ വെറുതെ ലോക്കറിൽ വെക്കണേ, അതൊക്കെ നമുക്ക് വിറ്റിട്ട് ക്യാഷാക്കിയിട്ട് നമ്മളുടെ ജ്വല്ലറിയിൽ വെച്ചിട്ടൊക്കെ ക്യാഷാക്കിയിട്ട് നമുക്ക് ഫിക്സഡ് ഇടാലോ, നമുക്ക് പലിശയെങ്കിലും കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ അതിപ്പോൾ അമ്മടി അച്ഛൻ്റെ അടുത്താണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നീ പണ്ടൊക്കെ എടുത്തിട്ട് വായോ, എന്നിട്ട് നിൻ്റെ അമ്മോട് അച്ഛനോടൊക്കെ ചോദിച്ചിട്ട് എടുത്തിട്ട് വാ, അബി അനി അറിയാതെ നീ ഒന്നും ചെയ്യരുത്, അത് തെറ്റാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇറങ്ങിപ്പോണത്. പിന്നെ കാണുന്നത് നമ്മുടെ അനാമിക അവളെ വീട്ടിലേക്ക് പോകണ്ട. അവളെ വീട്ടിലേക്ക് പോയിട്ട് അവളുടെ അമ്മ വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്, അമ്മ അച്ഛൻ ഇനി നമുക്ക് എന്താ ചെയ്യുക, എന്നോട് വല്യമ്മ പണ്ടൊക്കെ കൊണ്ടുവരാനാ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നീ അവരുടെ മോൻ ചെയ്ത തെറ്റിൻ്റെ അത്രയൊന്നും നീ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ നീ അത് കുറ്റപ്പെടുത്താറുന്നില്ലേ, ആ ദൃശ്യനെ കുറ്റപ്പെടുത്താറുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ അതൊക്കെ ഞാൻ ചെയ്യാം, അച്ഛൻ ഒരു കാര്യം ചെയ്യ്, വല്യമ്മേനെ വിളിച്ചിട്ട് പറയുക, പണ്ടത്തിൻ്റെ കാര്യം പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ വേഗം വേണു വേഗം ദേവയാനിനെ വിളിക്കുന്നുണ്ട്. ദേവയാനിയോട് പറയുന്നുണ്ട്, അന്ന് ഞങ്ങളോട് പറയാൻ മറന്നു, അന്നത്തെ ഒരു വലിയൊരു സ്ഥലം വാങ്ങണേന് ഞാൻ ആ പണ്ടം മുഴുവൻ പണയം വെച്ചു എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ബാങ്കിലാണെന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണു ആകെ ചേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അത് ഞാൻ പറയാൻ മറന്നത്, ആ പണയമല്ല വെച്ചിട്ട് അത് ഞാൻ മുഴുവൻ എടുത്ത് വിറ്റു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ കാര്യങ്ങൾ അപ്പപ്പോൾ വ്യക്തമായി പറഞ്ഞാൽ അങ്ങനെ നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ പണയം വെച്ചതാണോ വിറ്റതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിറ്റതാണെന്ന് പറയുന്നുണ്ട്. ഇതിനി അനിയോട് ചോദിക്കണത് ഇങ്ങനെ അവരുടെ പണ്ടെടുത്ത് വിൽക്കണത് മോശമുണ്ട്, ഇനി മേലെ അങ്ങനെ ആവർത്തിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടാക്കണം. പിന്നെ കാണിക്കണത് നമ്മുടെ ദേവയാനിൻ്റെ അടുത്തേക്ക് അനി വരുന്നുണ്ട്. അനി വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ വല്യമ്മയ്ക്ക് ബോധ്യമായില്ലേ ആ പണ്ടൊക്കെ ആരോ എടുത്തെന്നൊക്കെ മനസ്സിലായില്ലേ, ആ നെക്ലസ് അവളെന്നെ അവളുടെ അമ്മയും അച്ഛൻ്റെയും കടം വീട്ടാൻ കൊണ്ടുപോയി കൊടുത്തത്, അന്ന് വല്യമ്മ അന്ന് എന്തൊക്കെ ഇവിടെ പുകയിലുണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറഞ്ഞിട്ട് ഞാൻ അറിയാതാണ് ചെയ്തതാണ് അവരോടുള്ള ദേഷ്യം കൊണ്ട്, ഇനിയിപ്പോൾ എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, ഈ നന്ദുവിനെ അവിടേക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ അവളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കി തരുമോ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്താണ് അവിടെ അനിയുടെ അച്ഛനും വരുന്നുണ്ട്. അപ്പോൾ അനിയുടെ അച്ഛനോട് പറയുമ്പോൾ അച്ഛനിപ്പോൾ സമാധാനമില്ലേ, അവളെന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കല്യാണം കഴിച്ച് തന്നപ്പോൾ അച്ഛന് സമാധാനമായില്ലേ, ഇങ്ങനെ ഒരു കടത്തിൽ മുങ്ങിയ കുടുംബത്തിനെ കല്യാണം കഴിച്ച് തന്നപ്പോൾ സമാധാനമായില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ തന്നെയല്ലേ അവൾ, നീ ഏതോ ഒരു കവിത എഴുതിയെന്ന് പറഞ്ഞിട്ട് അത് നല്ല രസമുണ്ടെന്ന് അവൾ പറഞ്ഞുകൊണ്ട് നീ തന്നെയല്ലേ അവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്ന് ഞങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തി തന്നെ, അതുകൊണ്ടല്ലേ നമ്മൾ ആ കല്യാണ ആലോചന മുന്നോട്ട് പോയതെന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല എന്ന് വെച്ചാൽ അന്ന് വേറെ ആരെ കൊണ്ട് ആ കവിത അവൾ വായിച്ച് മനസ്സിലാക്കിപ്പിച്ചതാണ്, അല്ലാതെ അവൾക്ക് കവിതയെ പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അതിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒന്ന് ഒഴിവാക്കി തരുമെന്ന് പറഞ്ഞിട്ട് അനി അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ ദേവയാനി ഇനിയിപ്പോൾ ഇതിനെന്താ ഒരു പോം വഴിയെന്ന് ആലോചിച്ച് നിൽക്കണതാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ്.